രണ്ട് ഫാഷൻ ഫ്രൂട്ട് പറിക്കാൻ വിളഞ്ഞത് എവിടെ എന്തോ.
ഡേ, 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 അവിടെ എന്തേരു നീ?
ഓ.
ഡേ, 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 നിർത്ത് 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 നിർത്ത്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ എന്താ? ഒന്നല്ലേ പറിച്ചുള്ളൂ, ഒന്നും കൂടെ പ-
നിന്റെ അടുത്ത് ആര് പറഞ്ഞു പറിക്കാ? എൻ്റെ മോക്ക് നിർത്തിയേക്കുന്ന സാധനം നിന്റെ അടുത്തേ പറഞ്ഞിട്ടില്ല. ഉരിയുന്ന ഒരു സാധനം നീ പറിക്കല്ലേ, എൻ്റെ മോക്ക് കൊടുക്കാനാണ്.
ഏ നിങ്ങളെ മോള് മാത്രമേ തിന്നൂ, ഞാൻ എനിക്ക് തിന്നാ ഇറങ്ങത്തില്ല.
ഏ? എൻ്റെ മോള് തിന്നാ മതി, എൻ്റെ മോള് തിന്നാ മതി.
പിന്നെ അത് നിങ്ങൾ പലതും പറയും.
തൊട്ട് പോവരുത്. അങ്ങോട്ട് പോടി പോടി പോയി.
നിങ്ങളെ മോളെ തിന്നത്തുള്ള.
ഏ, നിന്റെ അടുത്ത് ആര് പറഞ്ഞു? ആ, എൻ്റെ കൊച്ചിന് രണ്ട് മൂന്നെണ്ണം ഞാൻ നിർത്തിയിരുന്നു കേട്ടാ.
ആ, അത് നി എനിക്ക് ഇന്ന് ഇറങ്ങൂലേ?
എടി, നിനക്ക് എന്തിന്റെ കേടടി?
നി- എല്ലാം നിങ്ങളെ മോക്ക് മാത്രം കൊടുത്താൽ മതിയാ?
എടി, നിനക്ക് എന്തിന്റെ കേട്? എൻ്റെ മോള് തിന്നേന്റെ ബാക്കി നീ തിന്നാ മതി. അങ്ങോട്ട് മാറിയില്ലടി.
അങ്ങേരിഞ്ഞ് വരട്ടെ.
എങ്ങേര് നീ പറ പറ.
ഇയാളെ നിങ്ങളെ മോൻ മോൻ
എൻ്റെ മോനെ, എൻ്റെ മോനെ, ഈ വയറ്റിൽ കിടന്നുണ്ടായ മോനാണ് ഈ മോൻ.
ആ
ഞാൻ പറയുന്ന കേൾക്ക. അവൻ്റെ പെങ്ങളും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളടി. നീ ഡേ, അവിടെ അല്ലടി, നീ അവിടെ നോക്കുന്നു. നീ എൻ്റെ മുഖത്ത് നോക്കടി.
ഉം.
നിന്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാ, ഒരു സാധനം എന്നോട് ചോദിക്കാതെ.
ഇത് കിട്ടുന്നതല്ലേ നിങ്ങളെ മോക്ക് കൊടുത്താൽ മതിയാ?
ആ, എൻ്റെ മോള് തിന്നാ മതി. നീ എന്തിനാ എൻ്റെ മോളെ ഇതിൽ കയറി പിടിക്കുന്നത്?
നീ ഞാനല്ലേ നിങ്ങൾക്ക് എന്ന് രാവിലെ എഴുതി ഇതെല്ലാം ഉണ്ടാക്കി. ഇപ്പം നിങ്ങൾക്ക് ജ്യൂസ് അടിച്ച് തരാമെന്നും പറഞ്ഞാണ് ഞാൻ ഇത് മേടിച്ചത്.
അയ്യോ കഷ്ടം.
അപ്പം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് വേണ്ടി പറിച്ചതാണ്, നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാ.
അങ്ങനെ അടവ് പറയല്ലേ. നിന്റെ അമ്മയുടെ അടവെല്ലാം നിന്റെ പഠിച്ചു വെച്ച് ഇങ്ങോട്ട് വിട്ടത് നിന്നെ പഠിപ്പിച്ച് നിന്നെ പഠിപ്പി എടാ, എനിക്ക് കയ്യും കാലും ഇല്ലേ?
പക്ഷെ ഇനി നിങ്ങൾക്ക് തരൂല.
നിൻ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മോക്ക് നിർത്തിയേക്കുന്ന സാധനങ്ങൾ നീ തൊടല്ല.
എൻ്റെ അമ്മയെ നിങ്ങൾക്ക് അടിച്ചു തരാൻ നിങ്ങൾക്ക് ഇച്ചിരി ഉണങ്ങിപ്പോയില്ലേ, ശരീരമൊക്കെ ഒന്ന് ഉണങ്ങല്ലേ.
അയ്യോ കഷ്ടം. അയ്യോ അല്ലേ, അയ്യോ അയ്യോ, ഇത്രയ്ക്ക് സ്നേഹിക്കില്ല.
അപ്പം ഇതൊന്ന് ഇച്ചിരി പഞ്ചാര ഇട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഇത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി.
പഞ്ചാരയാണോ നീ? വിഷമാണോ നീ? വിഷം കലക്കും, നീ വിഷം കലക്കും.
വിഷോ ഇത്? വിഷോ?
നിന്റെ ഒരു സാധനം തിന്നുന്ന എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നീ എൻ്റെ മോള് വയറ്റിനായിട്ട് വന്ന് നിന്നപ്പോഴേടി, വയറ്റിനായിട്ട് പറയുന്നേക്കടി, വയറ്റിനായിട്ട് വന്ന് നിന്നപ്പോ നീ ഇവിടെ അത്രയും തൂപ്പിച്ച് നീ തൂപ്പിച്ച് അത്രയും അമ്മാവിയമ്മേനെ കിട്ടിയത് നല്ലതായി.
മോളാണോ നിങ്ങളെ നോക്കുന്നത്? ഞാനല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടല്ലേ? ഇ- ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മ ആർക്കും കിട്ടല്ലേ പൊന്നോ. ആ, ഇത് നിങ്ങൾക്ക് വേണ്ടി തന്നതാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറിച്ചതാ. ഇനി നിങ്ങൾക്ക് തരൂല. ആ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറിച്ചതാണ്. അപ്പൊ ഇനി തരൂല.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു പറിക്കായി?
ഏ
നിന്റെ നിന്റെ അപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന അവിടെ ഇല്ലല്ലേ? നിന്റെ അപ്പന്റെ വകയൊന്നും അല്ലല്ല.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് പറിച്ചതാണ്.
ഈ പാച്ചാൻ വന്നേക്കുന്നു എന്റെ കൊച്ചിന്റെ സാധനം വിടടി.
ആ, നിങ്ങൾക്ക് വേണ്ടി.
അതെ, പിന്നെ അല്ല അയൽക്കാര് നിങ്ങൾ നിങ്ങളൊന്ന് കേക്കണം.
ഇങ്ങനെ ഒരു തള്ളയുണ്ടോ? ഏ ആൾക്കാരെല്ലാം കാണുന്നു ഒരു അമ്മായിയമ്മ ചെയ്യുന്ന വേല.
ഇവളെ ഇവിടെ വന്ന് ഇത് അത്രയും വലിച്ചു വാരി കൊണ്ടങ്ങ് തിന്നു. തിന്നതൊന്നും പോരല്ല, അവളെ ആ വീട്ടിൽ കൊടുത്തു വിടും. നീ നീ ഇന്നലെ ഇന്നലെ നീ നീ പോയപ്പോ എന്തെല്ലാം കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ നീ എൻ്റെ വീട്ടിൽ നിന്ന് എന്തെല്ലാം പറിക്കും?
നിങ്ങൾക്ക് വേണ്ടി ചെയ്താ. ഏ? അതെന്റെ അമ്മയ്ക്കാ.
എൻ്റെ അമ്മയ്ക്ക് നിന്റെ അമ്മ പറഞ്ഞ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് അങ്ങ് കൊടുക്കായി പറഞ്ഞ.
ഉം. എന്നാ അമ്മച്ചി തിന്നോ,
എനിക്ക് വേണ്ട നിന്റെ വക, നീ തിന്നോ. നീ ഇതൊന്നും കാണാതെ കിടക്കുന്നവളല്ലേ, കാണാതെ കിടന്നവളല്ലേ.
അമ്മ അമ്മച്ചി തിന്നോ.
എനിക്ക് നിന്റെ ഒരു വേണ്ട, എൻ്റെ മോക്കാണിത്. ഇനി നീ ഇതിനെ ഈ രണ്ടെണ്ണത്തിൽ തൊട്ട് പോയാ നിന്നാണ് അതിൻ്റെ കൈ വെട്ടും.
ദൈവമേ, ഈ തള്ളയ്ക്ക് പഞ്ചാര ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ് ഈ തള്ള ഇത് എന്താ വേല ചെയ്യുന്നത്?
ഇവിടെ ഞാൻ പട്ട് കെട്ടിയിരുന്നല്ലോ. അയ്യോ, ഈ പട്ട് എവിടെ പോയി?
പട്ടാ
ഇവിടെ കെട്ടിയിരുന്ന
അമ്മച്ചി ഇച്ചിരി തിന്നമ്മ.
ചെവിക്കൻ്റെ കിട്ടും നിന്റെ എന്നെന്ന് കേട്ടാ. നീ എൻ്റെ അടുത്ത് കളിക്കല്ലേ.
ഇച്ചിരി
എന്തൊരു സ്നേഹം ആളുകളെ കാണിക്കാൻ. പെരക്കകത്തോട്ട് നീ വിഷമം.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇത് പറിച്ചു പാഷൻ ഫ്രൂട്ട് പറിച്ചു കൊടുക്കണം അമ്മ അമ്മച്ചിക്ക് അമ്മച്ചി ഇച്ചി തിന്നമ്മ.
ആ, കള്ളിയാണ് കള്ളി. അവളെ വീട്ടിൽ കൊടുക്കണം. ഞാൻ പറ്റും. നീ നീ ആരെങ്കിലും മറ്റേ പൊടി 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 ആൾക്കാർ, പൊടി ആൾക്കാർ.
അമ്മ ഒന്നുകൂടെ പ-
വെള്ള തല അടിച്ച് കീറിയല്ലേ. വേണ്ട, പോട്ട്. ഇത് ഞാൻ ജയിലിൽ പോണം.
തിന്നമ്മ.
എൻ്റെ കൊച്ചിൻ്റെ സാധനങ്ങളെല്ലാം നശിപ്പിക്കും. ഒരു മോളാണ് എനിക്കുള്ളത്. എൻ്റെ പൊന്നു മോക്കാണിത്. എൻ്റെ മോൾ അവിടെ എന്തൊരു ഇന്നാ, എന്തോ കഷ്ടം.